ഇൻഡസ്ട്രീയൽ സ്മാർട്ട് സിറ്റി പദ്ധതി നടപ്പാക്കുന്നതിന്റെ ഭാഗമായി കേന്ദ്ര സംഘം ഉടൻ തന്നെ പാലക്കാടെത്തും. പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യാനാണ് കേന്ദ്ര സംഘം എത്തുന്നത്. പദ്ധതിക്ക് ആവശ്യമായ ഭൂമി ഏറ്റെടുക്കൽ ഡിസംബർ മാസത്തോടെ പൂർത്തിയാക്കുമെന്ന് വ്യവസായ മന്ത്രി പി രാജീവും അറിയിച്ചു.
മൂന്നാം മോദി സർക്കാർ രാജ്യത്താകെ പന്ത്രണ്ട് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് അതിൽ കേരളത്തിന് അനുവദിച്ച ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റിയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിന് കേന്ദ്ര സംഘം പാലക്കാട്ടേക്ക് എത്തുന്നത്. ഒക്ടോബർ ഒന്നിനാവും കേന്ദ്ര സംഘം palakkad എത്തുക. മൂവായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് കോടി രൂപയുടെ പദ്ധതിയാണ് palakkad നടപ്പാക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കറിൽ വികസിപ്പിക്കുന്ന പദ്ധതിയിലൂടെ മാനുഫാക്ചറിംഗ് മേഖലയിലെ പ്രവർത്തനങ്ങൾ ഉത്തേജിപ്പിക്കുകയാണ് ലക്ഷ്യം. പുതുശ്ശേരി സെൻട്രൽ, പുതുശ്ശേരി വെസ്റ്റ്, കണ്ണമ്പ്ര എന്നിങ്ങനെ മൂന്നിടങ്ങളിലായി നടപ്പാക്കുന്ന പദ്ധതിക്ക് പുതുശ്ശേരി വെസ്റ്റിൽ ഇരുന്നൂറ്റി നാൽപ്പത് ഏക്കർ ഭൂമി മാത്രമാണ് ഇനി ഏറ്റെടുക്കാനുള്ളത്. ഡിസംബർ മാസത്തോടെ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തിയാക്കുമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് അറിയിച്ചു.
കേരളത്തിൻ്റെ palakkadിൻ്റെ പ്രത്യേകിച്ചും വ്യവസായ രംഗത്തും സമ്പദ്ഘടനയിലും വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന ഒന്നായിരിക്കും കൊച്ചി ബാംഗ്ലൂരു ഇൻഡസ്ട്രിയൽ കോറിഡോറിൻ്റെ ഭാഗമായിട്ടുള്ള palakkad manufacturing smart city. ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കറാണ് സ്മാർട്ട് സിറ്റിക്ക് വേണ്ടി മൂന്ന് നോഡുകളിലായിട്ട് ഏറ്റെടുക്കുന്നത്. അതിൽ ആയിരത്തി നാനൂറ്റി എഴുപത് ഏക്കർ പൂർണ്ണമായും പണം കൊടുത്തു കഴിഞ്ഞതാണ്. ഇരുന്നൂറ്റി നാൽപ്പത് ഏക്കറിൻ്റെയാണ് പണം കൈമാറാനുള്ളത്. ഫലത്തിൽ ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കറും നമ്മുടെ ഇതിൽ തന്നെയായിട്ടാണ് പദ്ധതി അംഗീകരിച്ചിട്ടുള്ളത്.
പരിസ്ഥിതിക്ക് പ്രാധാന്യം നൽകിയുള്ള വികസന പ്രവർത്തനങ്ങളാണ് നടപ്പാക്കുന്നത്. മൂന്നിടങ്ങളിലും ഗ്രീൻ ബെൽറ്റിനും ജലസംരക്ഷണത്തിനും ഭൂമി മാറ്റിവെക്കുന്നുണ്ട്. അഞ്ചു മുതൽ എട്ട് വർഷത്തിനുള്ളിൽ പദ്ധതി പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത് എന്നും അധികൃതർ വ്യക്തമാക്കി. janam, palakkad.